Hello guys, I am Faiza Nabi.
I'm Aisha Farzeen. Welcome back to our channel, Blooming Dales.
Blooming Days.
ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്
ഒരു വറുത്തരപ്പിന്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ വറുത്തരപ്പ് നിസ്സാരക്കാരനല്ല.
മുട്ടക്കറി, മീൻ കറി, ഇറച്ചിക്കറി, വെജിറ്റബിൾ കറി, കടലക്കറി. കറി ഏതായാലും
ഒരേ ഒരു വറുത്തരപ്പ്.
ഉമ്മുമാന്റെ കയ്യിൽ നിന്ന് കിട്ടിയ റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട്. So let's go to the video.
Go to the video.
Ingredients for this are 2 തേങ്ങ ചിരകിയത്, 1/4 teaspoon turmeric powder, 2 teaspoon fennel seeds and curry leaves. ചീൻചട്ടി ചൂടായ നമുക്ക് ചിരകിയ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഫെനൽ സീഡ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കറി ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ടെർമറിക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്ത് തേങ്ങ ചട്ടിയിൽ നിന്നിട്ട് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു ബ്രൗൺ കളർ ആവണ വരെ ഇത് നമുക്ക് വറുത്തെടുക്കാം.
ലോ ഫ്ലെയിമിൽ വേണം നമ്മൾക്ക് തേങ്ങ വറുത്തെടുക്കാൻ. കരിഞ്ഞു പോവാതെ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ഇത് നമുക്ക് എത്ര നാൾ വരെ നമുക്ക് ഫ്രീസറിൽ ഇട്ടിട്ട് സ്റ്റോർ ചെയ്യാം. ആവശ്യം വരുമ്പോൾ നമുക്ക് വെള്ളം ചേർത്തിട്ട് ഏത് കറിയിനായാലും യൂസ് ചെയ്യാം. ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം. ആവശ്യത്തിന് വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് ഏത് കറിയിനും യൂസ് ചെയ്യാം.
അപ്പൊ നമ്മുടെ തേങ്ങ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഇത് അരച്ചെടുക്കാം. ഇപ്പൊ നമ്മുടെ വറുത്തരപ്പ് റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്. If you like this video, don't forget to press the like button. If you love, please subscribe this channel and don't forget to share to everybody.
And press the bell icon near the subscribe button to get more information and updates on our new videos, and let us know your feedback in the comment box. Thanks for watching.
Thanks for watching.